KrishnaKripaSagaram.
അമ്മേ, അമ്മേ, എന്തിനാണ് ഇത്ര വിഷമം? അമ്മയുടെ കണ്ണനൊന്നും സംഭവിക്കില്ല. ഒന്ന് ഓർത്തു നോക്കൂ അമ്മേ, അമ്മയുടെ മകന് കാളിയനെ നിഗ്രഹിക്കുവാൻ കഴിഞ്ഞുവെങ്കിൽ, ഗോവർദ്ധനഗിരിയെ ഉയർത്തി ഇന്ദ്രന്റെ കോപത്തിൽ നിന്നും ഗോകുലത്തെ രക്ഷിക്കുവാൻ കഴിഞ്ഞുവെങ്കിൽ ഈ മകനെ കംസൻ എന്തു ചെയ്യുവാനാണ്?
അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞുകൊണ്ടിരുന്നത് അത്ഭുത കൃത്യങ്ങളൊന്നും ചെയ്യാൻ പോകരുതെന്ന്. ആരുടെയെങ്കിലും ദൃഷ്ടിപ്പെടും. എന്റെ മോനെ, നീ ഭഗവാനാകരുത്, സാധാരണ മനുഷ്യനായിരിക്കൂ. അല്ലെങ്കിൽ ഒരു നാൾ നിന്നെ എനിക്ക് നഷ്ടമാകുമെന്ന് എത്ര തവണ പറഞ്ഞു പറഞ്ഞ് ഞാൻ പരാജയപ്പെട്ടു. ഇപ്പൊ മനസ്സിലായില്ലേ എല്ലാറ്റിനെയും പരിണാമം?
ഇതെല്ലാം മായയുടെ ലീലകളാണമ്മേ. ഈ വീക്ഷണത്തിലൂടെ എത്ര ചിന്തിക്കുന്നുവോ അത്രയും മോഹവലയത്തിൽപ്പെടും.
എങ്കിൽ പിന്നെ ഞാൻ എന്ത് ചെയ്യണം?
ഈ മോഹവലയത്തിൽ നിന്നും പുറത്തു കടക്കൂ അമ്മേ. സമസ്ത ജീവികളുടെ ഉള്ളിലും ഭഗവാനുണ്ട്. അതിനാൽ പുത്രനെയും ഭഗവാൻ എന്ന് കരുതാം. അപ്പോൾ എല്ലാ പ്രശ്നങ്ങളും മാറും. പുത്രൻ എന്ന ചിന്ത വിട്ട് അമ്മയുടെ മനസ്സ് ഭഗവാന്റെ പൂജയിൽ സമർപ്പിതമാവും. പിന്നെ എല്ലാ അസ്വസ്ഥതകളും ദൂരീകൃതമാവും. അമ്മേ, അമ്മയുടെ ജ്ഞാനകവാടം തുറക്കും. അതുവഴി മോക്ഷം പോലും സിദ്ധിക്കാൻ ഇടവരും.
അങ്ങനെയുള്ള മോക്ഷം എനിക്ക് ആവശ്യമില്ല. മോക്ഷവും വേണ്ട, ഭഗവാനും വേണ്ട. എനിക്ക് എന്റെ മകൻ മാത്രം മതി, മകൻ മാത്രം. അങ്ങനെയുള്ള ഭഗവാനെ കൊണ്ട് ഞാൻ എന്ത് ചെയ്യാനാണ്? ആ ഭഗവാനെ എനിക്ക് സ്നേഹിക്കാനാവില്ല, ഭഗവാനോട് കോപിക്കാനും ആവില്ല. എനിക്കവന് വെണ്ണ കൊടുക്കാൻ പോലും ആവില്ല. അങ്ങനെയുള്ള ഭഗവാനെ എനിക്ക് എന്തിനാ? എനിക്കെന്റെ മകൻ മാത്രം മതി. നീ എനിക്ക് ദുഃഖം തന്നാലും എനിക്ക് തൃപ്തിയാണ്. ഈ ജ്ഞാനം, ധ്യാനം, മോക്ഷം ഒന്നും എനിക്ക് പറഞ്ഞു തരണ്ട. എന്നെ എന്റെ മോഹവലയത്തിൽ തന്നെ കഴിയാൻ അനുവദിക്കൂ. പോകൂ. ഈ ജ്ഞാനത്തിന്റെ കാര്യമൊക്കെ മറ്റാരോടെങ്കിലും ചെന്ന് പറയൂ. പോകൂ.
കൊള്ളാം അമ്മേ, അവിടുന്ന് ജ്ഞാനം, യോഗം, ഭക്തി ഈ സീമകൾ കടന്നു കഴിഞ്ഞിരിക്കുന്നു. അവിടത്തേക്കിനി ഭഗവാന്റെ ആവശ്യം പോലുമില്ല. പക്ഷേ പക്ഷേ ഭഗവാനാണ് അവിടത്തെ പോലൊരമ്മയെ ആവശ്യം. ധന്യയാണമ്മ, ധന്യയാണ്.
ഈ നാടകമൊന്നും എന്റെ അടുക്കൽ വേണ്ട. നീ ശൈശവം മുതലേ എന്നെ നാടകം കാണിച്ച് മയക്കുകയാണ്. സത്യത്തിൽ നീ എന്റെ പുത്രനെയല്ല. പൊയ്ക്കോളൂ, സ്വന്തം അമ്മയുടെ അടുത്തേക്ക് പൊയ്ക്കോളൂ.
പോകാം, പക്ഷേ ഈ അവസാന രാത്രി സ്നേഹമയിയായ അമ്മയുടെ അടുത്ത് കഴിയേണ്ട എനിക്ക്
ഇനിയിപ്പോൾ എന്നിൽ നിന്ന് നിനക്കെന്ത് വേണം? പറയൂ, പറയൂ,
ഒരു വാഗ്ദാനം. അമ്മ എനിക്കൊരു വാഗ്ദാനം തരണം.
ചോദിച്ചോളൂ. എന്താ വേണ്ടത്? ചോദിച്ചോളൂ.
എന്നെ ഓർത്ത് അമ്മ ഒരിക്കലും കരയരുത്.
ഇല്ല, ഞാൻ ആ വാഗ്ദാനം തരികയില്ല. എനിക്കതിന് കഴിയില്ല. എന്റെ കണ്ണിനെ പിരിഞ്ഞതിന്റെ വേദന ഒരിക്കലും മാറുകയില്ലെങ്കിൽ.
എങ്കിലും കരയരുതമ്മേ, ദേഷ്യപ്പെടൂ. ഈ ദുർമോഹിയുടെ മേൽ ക്രുദ്ധയാവൂ. മനസ്സിൽ എന്നെ താടിച്ചുകൊള്ളൂ. എന്നിരുന്നാലും അമ്മ കരയരുത്. രാധേ.
അങ്ങ് പുറപ്പെടാൻ തയ്യാറായി കഴിഞ്ഞു?
അതേ രാധേ, യാത്ര പുറപ്പെടാൻ സമയമായി. നാളെ എന്നെ യാത്രയയക്കാൻ ഗോകുലത്തിൽ വരില്ലേ?
ഇല്ല.
നിനക്കറിയില്ലേ, ഇനി ഞാൻ ഒരിക്കലും തിരിച്ച് ഗോകുലത്തിൽ വരില്ല. അതിനാൽ പോകുന്നതിന് മുമ്പ് ഒന്നുകൂടി കാണാൻ ആഗ്രഹമുണ്ട്.
അങ്ങ് ഭഗവാനാണ്. അങ്ങേക്ക് എന്തിലെങ്കിലും മോഹം ജനിക്കൂതെങ്ങനെ? മോഹവും മോഹഭംഗവും കേവലം മനുഷ്യ സഹജമല്ലേ?
അതേ രാധേ, നീ പറഞ്ഞത് സത്യമാണ്. ഭഗവാന് യാതൊരു മാനുഷിക അഭിലാഷങ്ങളും ഉണ്ടാവുന്നതല്ല. പക്ഷേ ഭഗവാന് സ്നേഹദാഹം തീർച്ചയായും ഉണ്ടാവും. ഭഗവാന് കേവലമായ മറ്റൊന്നും ആവശ്യമില്ല. കാംക്ഷിക്കുന്നത് സ്നേഹം മാത്രം. രാധേ, ഇത് ഞാൻ ഒരിക്കലും നശിപ്പിക്കാൻ ആഗ്രഹിക്കാത്ത, ഉപരി നശിപ്പിക്കാൻ എളുതല്ലാത്ത ഒരു ബന്ധമാണ്. അതുകൊണ്ട് എന്റെ അപേക്ഷയെന്ന് ധരിക്കുക.
അങ്ങ് കഠോരനാണ്. അചഞ്ചലയായി എന്നെ കൂടുതൽ അചഞ്ചലയാക്കുകയാണ് അങ്ങ്. എല്ലാവരുടെയും മുന്നിൽ എന്റെ ചാബല്യം വെളിപ്പെടുത്തി എന്നെ കൂടുതൽ പരിഹാസിയാക്കാൻ ആഗ്രഹിക്കുകയാണോ?
ഒരിക്കലുമല്ല രാധേ, നമുക്ക് ഏകാന്തതയിൽ കണ്ടുമുട്ടാം.
അങ്ങയുടെ ആജ്ഞ പോലെ.
മാതാവേ, അവിടുന്ന് ജഗജ്ജനനിയാണ്, സമസ്ത ജീവജാലങ്ങളുടെയും ആധാരവും. അവിടുന്ന് തന്നെയാണ് ഭഗവാൻ ശ്രീകൃഷ്ണന്റെ ചൈതന്യവും. ഭഗവാന്റെ ഈ അവതാരം ധർമ്മത്തെ സംസ്ഥാപിക്കുവാനും അധർമ്മത്തെ ഉന്മൂലനം ചെയ്യുവാനുമാണെന്ന് അവിടുന്ന് അറിയുന്നുവല്ലോ. സ്വന്തം സന്താനങ്ങൾ പാപത്തിന്റെയും ദുഷ്ടതയുടെയും അഗ്നികുണ്ഡത്തിൽ എരിയുന്നത് അവിടുന്ന് എങ്ങനെ കണ്ടുകൊണ്ടിരിക്കും? മാതാവേ, സ്വന്തം സന്തതികളെ രക്ഷിക്കൂ. ഞങ്ങളെല്ലാവരുടെയും അപേക്ഷയാണ്. അവിടുന്ന് ഭഗവാനെ പോകുവാൻ അനുവദിച്ചാലും ഞങ്ങളും അവിടുത്തെ സന്തതികളാണ്. മാതാവേ, ഞങ്ങളോട് ക്ഷമിക്കൂ. ഞങ്ങൾ വീണ്ടും വീണ്ടും പ്രണമിക്കുന്നു. ഞങ്ങളുടെ യാചന സ്വീകരിച്ച് ഭഗവാനെ പോകുവാൻ അനുവദിച്ചാലും.
അങ്ങേക്കറിയാമോ, ഒരു സ്ത്രീയുടെ ഏറ്റവും വലിയ ദൗർബല്യം സ്വന്തം സന്താനങ്ങളാണ്, അവരുടെ അപേക്ഷയാണ്. ആ പരമമായ സത്യത്തിൽ എന്നെ ബന്ധനസ്ഥയാക്കിയല്ലേ? ഞാൻ ഏവരുടെയും അപേക്ഷ സ്വീകരിക്കും. നിങ്ങൾക്ക് മംഗളം ഭവിക്കട്ടെ.
അങ്ങയോട് ഒരപേക്ഷയുണ്ട്.
പറയൂ രാധേ.
പോകുന്നതിന് മുമ്പ് എനിക്ക് രണ്ട് വാക്കുകൾ തരണം. ഒന്ന്, എനിക്ക് സ്വപ്നത്തിൽ മാത്രമല്ല, ഈ ഭൂമിയിൽ ഞാനുള്ള കാലം വരെയും എന്നും എന്റെ ഹൃദയത്തിൽ അങ്ങുണ്ടായിരിക്കണം.
അടുത്തത്?
ഞാൻ ഈ ഭൂമി വിട്ടു പോകുന്നതിന് മുമ്പ് ഒരിക്കൽ കൂടി അങ്ങയുടെ പാദധൂളി എനിക്ക് പ്രാപ്തമാവണം.
ഞാൻ വാക്ക് തരുന്നു രാധേ. ഒപ്പം ഒരു വാക്ക് നിന്നോടും ഞാൻ അപേക്ഷിക്കുന്നു.
അങ്ങനെയെന്ത്?
ഒരിക്കലും നീ അശ്രു പൊഴിക്കുകയരുത്.
അത് കഠിനമാണ്.
ഒരു യാഥാർത്ഥ്യം അറിയുക, നിന്റെ ഒരു അശ്രുകണമായാലും എന്റെ കർമ്മപഥത്തിൽ വന്ന് എനിക്ക് മാർഗതടസ്സമായി തീരും രാധേ. അതിനാൽ വാക്കു തരൂ.
ഇല്ല, ഇനി ഞാൻ കരയില്ല, നിശ്ചയമായും.
അനുജ, എന്താ ആലോചിക്കുന്നത്?
ജ്യേഷ്ഠ, നിഷ്ഠൂരനും ഭീരുവുമായ കംസനെ നേരിൽ സന്ധിക്കാനുള്ള മുഹൂർത്തങ്ങളാണ് ഇനി മുന്നിൽ. അതെങ്ങനെ വേണമെന്ന ചിന്തയിലാണ് നാം.
പക്ഷേ അനുജന്റെ വാക്ക് ഒന്ന് തിരിച്ചെടുക്കണം അനുജ. നമ്മളെ സന്ധിക്കാനുള്ള അവസരം കംസന് സമാഗതമായിരിക്കുന്നു. അതുപോലെ കംസനെ ഭീരുവെന്ന് വിശേഷിപ്പിക്കാൻ ഞാനില്ല. അനുജ, അയാൾ മഹാതന്ത്രശാലിയായ കുറുനരിയാണ്. അസുരന്മാരെ വിട്ട് അനുജനെ വധിക്കാനായി ഒരുക്കിയ ആസൂത്രണങ്ങൾ ഒന്നൊന്നായി പരാജയപ്പെട്ടപ്പോൾ കംസൻ തന്ത്രം മാറ്റുന്നു.
എന്ത് തന്ത്രം വേണമെങ്കിലും ആവിഷ്കരിക്കട്ടെ, ധർമ്മ സംസ്ഥാപനത്തിന്റെ ആദ്യപടി സംഭവിക്കാൻ പോകുന്നു.
അനുജ, ഒരു സംശയം. കംസൻ എങ്ങനെ മധുരയിലെ പ്രജകളുടെ മുഖത്തു നോക്കും ആത്മാഭിമാനത്തോടെ?
ഏതർത്ഥത്തിലാണ് ജ്യേഷ്ഠൻ ചോദിക്കുന്നത്?
അയാൾ അയച്ച ഒറ്റ അസുരനും തുടർന്ന് മധുരാപുരി കണ്ടിട്ടില്ല. ഓരോരുത്തരും വൃന്ദാവന മണ്ണിന് പോഷണമായി കലാശിച്ചു. ഈ അവസ്ഥ ഒരു മഹാരാജാവിനെ സംബന്ധിച്ച്, അതും ബലാശാലിയായി ഘോഷിക്കപ്പെടുന്ന ഒരാളെ സംബന്ധിച്ച് എത്ര ലജ്ജാകരമായിരിക്കും.
നീച ജന്മങ്ങൾക്ക് എവിടെയാണ് ജ്യേഷ്ഠ ലജ്ജ എന്ന വികാരം, ആത്മാഭിമാനം? അതുണ്ടായിരുന്നെങ്കിൽ ഗോകുലത്തെ ഉന്മൂലനം ചെയ്യാൻ കംസൻ പട നയിച്ചു വരുമായിരുന്നു എന്ന് നിശ്ചയം.
എങ്കിൽ നമ്മുടെ കർമ്മഭൂമി വൃന്ദാവനമായിരുന്നേനെ എന്നാണോ?
പക്ഷേ കംസൻ അതിന് തുനിയില്ലെന്ന് എനിക്കറിയാം. ഭയം അതിനു പുറപ്പെടുന്ന പക്ഷം ലോകം തന്നെ ചിരിക്കും പരിഹസിച്ച്. അതിബലശാലി എന്ന് ഖ്യാതി പെറ്റ കംസൻ ഒരു കൊച്ചു ബാലനെ നിഗ്രഹിക്കാൻ പടയെടുത്തെന്ന വൃത്താന്തം മാലോകരറിഞ്ഞാൽ?
കംസരാജാവ് എന്ന പദത്തിന് തന്നെ അതൊരു തീരാ കളങ്കമായി മാറും.
അനുജൻ എന്തൊക്കെയോ നിശ്ചയിക്കേണ്ട കാര്യം സൂചിപ്പിച്ചു.
കംസന്റെ ബലത്തിന്റെ മർമ്മം, അഹന്തയുടെ മർമ്മം ആ ധനുസാണ്. ആദ്യം നാം സ്പർശിക്കേണ്ടതും ആ മർമ്മത്തിൽ തന്നെ.
അപ്പോൾ അനുജനെല്ലാം മുൻകൂട്ടി നിശ്ചയിച്ചു കഴിഞ്ഞു എന്നർത്ഥം.
കർമ്മരംഗത്തോടടുക്കുമ്പോൾ ദീർഘദർശനം അനിവാര്യമല്ലേ ജ്യേഷ്ഠ?
നിങ്ങളറിഞ്ഞോ, നമ്മുടെ കണ്ണൻ മധുരയിലേക്ക് പോവുകയാണത്രേ.
അങ്ങനെ ഞാനും കേട്ടു. അപ്പോൾ അത് സത്യം തന്നെയാണല്ലേ?
നന്ദഗോപർക്ക് ഇതെന്തു പറ്റി? ഈ ദേശത്തിന്റെ ഐശ്വര്യം തന്നെ കണ്ണനാണെന്ന് ആർക്കാ അറിയാൻ പാടില്ലാത്തത്? എന്നിട്ടും അദ്ദേഹം ഇങ്ങനെ ഒരു തീരുമാനമെടുക്കാൻ?
എന്തിനാണിപ്പോൾ കണ്ണനെ മധുരയിലേക്ക് അയക്കുന്നത്? കണ്ണൻ ഇനി തിരിച്ചു വരില്ലെന്നുണ്ടോ?
തിരിച്ചു വരാതെ പിന്നെ കണ്ണൻ എന്തിനാണ് പോകുന്നതെന്നാണ് കരുതിയത്?
ഇല്ല, പോകുന്നു എന്നതേ അറിയൂ.
മധുരയിൽ രാജാവ് കംസൻ ആഘോഷമായ ഉത്സവം നടത്തുകയാണ്, അതിൽ പങ്കെടുക്കാനാണത്രേ.
ഓ, അത്രയേ ഉള്ളൂ കാര്യം. ഞാൻ കരുതി കണ്ണൻ ഇവിടം വിട്ട് പോവുകയാണെന്ന്, ഇനി തിരിച്ചേ വരികയില്ലെന്ന്.
കരുതും, അതിൽ അതിശയമില്ല. നിങ്ങളല്ലെങ്കിലും എഴുതാപ്പുറം വായിക്കുന്നതിൽ സമർത്ഥനാണല്ലോ. എല്ലാം കാലദോഷം. മധുരയിൽ വസിക്കുന്നവർ യോഗീശ്വരന്മാരുടെ ഗതി പ്രാപിക്കുമെന്നാണ് പഴമക്കാരുടെ പ്രമാണം. എന്നിട്ടിന്നോ?
അതെ അതെ, മധുര കാണാത്ത കണ്ണുകൾ കണ്ണുകളല്ലെന്നും മധുരയിലേക്ക് നടക്കാത്ത കാലുകൾ കാലുകളല്ലെന്നും വേറെയും എത്രയെത്ര പ്രമാണങ്ങൾ.
പക്ഷേ ഇന്നത്തെ മധുരയെപ്പറ്റി എന്തു പറയാൻ? ആ പഴയ സ്വർഗഭൂമി ഇന്ന് വെറുമൊരു പാപപങ്കിലമായ തീർത്ഥം മാത്രം.
രാജധർമ്മം വഴിതെറ്റുമ്പോൾ സകലതും തലകീഴാവുന്നു.
ഇതിൽ നിന്നൊരു മുക്തി മധുരാവാസികൾക്ക് എന്ന് ലഭിക്കുമോ എന്തോ? ഏ,
ഇതെന്ത് കഥ? വാനം തെളിഞ്ഞു തന്നെ ഇരിക്കുന്നു, എന്നിട്ടും ഇങ്ങനെ ഒരു ഇടിമുഴക്കം.
അതോ നമുക്ക് വെറുതെ തോന്നുന്നതോ?
ഇത് ഇടിമുഴക്കം തന്നെയാണ്, സംശയമേ വേണ്ട.
ഭഗവാനെ, ഇതുപോലൊരു വിചിത്ര സംഭവത്തിന് ഞാൻ ഇതുവരെ സാക്ഷ്യം വഹിച്ചിട്ടില്ല. തെളിഞ്ഞ വാനിൽ ഇടിമുഴങ്ങുന്നതിനും ഒരു പ്രമാണമുണ്ട്. അത് അപശകുനമായിട്ടാണ് ശാസ്ത്രങ്ങളിൽ ഗണിക്കപ്പെടുന്നത്.
എന്തിന്റെ അപശകുനം?
രാജാധികാരത്തിന് ആപത്ത് സംഭവിക്കും, അത് തന്നെ ലക്ഷണം.
ഭഗവാനെ, എങ്കിൽ മധുരയിലെ സുമനസുകൾക്ക് ഇത് സന്തോഷിക്കാവുന്ന നിമിഷം തന്നെ.
ദുഷ്ടനായ കംസന്റെ ദുർഭരണം ഇതോടവസാനിച്ചിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നു.
അന്തകരെ, ഉത്തരമില്ലാത്ത പലതും ഇന്ന് നമ്മുടെ മുന്നിൽ അവശേഷിക്കുന്നു. അതിനെല്ലാം വ്യക്തമായൊരു ഉത്തരം, അതിനുവേണ്ടിയാണ് നാം അങ്ങയോട് വരാനായി കൽപ്പിച്ചയച്ചത്.
വ്യക്തിപരമായ പ്രശ്നങ്ങളാണെങ്കിൽ മഹാരാജൻ, അതിനുള്ള ഉത്തരം തേടേണ്ടത് സ്വന്തം മനസാക്ഷിയോടാണ്. ഞാൻ ഗ്രഹനിലയനുസരിച്ച് പ്രവചനം നടത്തുന്ന ഒരു ജ്യോതിഷി മാത്രം.
അതെ, അതറിയാൻ തന്നെയാണ് അങ്ങയെ വിളിച്ചു വരുത്തിയിരിക്കുന്നത്.
നന്ദി മഹാരാജൻ. ഞാൻ എന്താണ് അങ്ങയ്ക്ക് വേണ്ടി ഗണിച്ചു പറയേണ്ടത്? ആജ്ഞാപിച്ചാലും രാജൻ.
അങ്ങയുടെ ആത്മാർത്ഥതയെയും സത്യസന്ധതയെയും നാം മാനിക്കുന്നു അന്തകരെ. നമ്മുടെ ഇപ്പോഴത്തെ ഗ്രഹനില അങ്ങ് ഗണിച്ച് പ്രവചിച്ചാലും.
ഭഗവാനാണ് അവിടുത്തെ പോലെ ഒരു അമ്മയെ ആവശ്യമുള്ളത്. ഭഗവാൻ പരിപൂർണതമനായിരിക്കെ തന്നെ മാനുഷികമായ അവതാരമെടുത്താൽ സർവർക്കും വിധേയമായ മാനുഷിക ഗുണങ്ങളാൽ ഭഗവാന്റെ ജീവിതവും നിർണയിക്കപ്പെടുന്നു. മാതൃത്വമെന്ന മഹനീയ പ്രതിഭാസത്തെ ആരാധിക്കാനും ബാധ്യസ്ഥനാവുന്നു. മാതൃത്വത്തെ പരമാത്മാവായ ഭഗവാൻ തനിക്കും ഉപരി പ്രതിഷ്ഠിക്കുന്നു എന്നർത്ഥം. അഥവാ മാതൃത്വത്തിന് തുല്യം വിശിഷ്ടമായ മറ്റൊന്ന് ഈ പ്രപഞ്ചത്തിലില്ല എന്ന ഭഗവാന്റെ മൂല്യപരികൽപ്പനയായും ഈ വചനം പരിണമിക്കുന്നു.